കൊടും വേനലിൽ വനത്തിനുള്ളിലെ ജലാശയങ്ങളിലും നീരുറവ വറ്റുന്നു. പുൽപ്പള്ളി കോളറാട്ടുകുന്നിനടുത്തെ വനാതിർത്തിയിലെ മുടിക്കോട് ഡാമിൽ മുൻപൊരിക്കലും വെള്ളം വറ്റിയിരുന്നില്ല. വന്യജീവികളും വനാതിർത്തി പ്രദേശങ്ങളിലെ ആദിവാസി കുടുംബങ്ങൾ കന്നുകാലികൾക്ക് വെള്ളം നൽകുന്നതിനും കുളിപ്പിക്കുന്നതിനുമെല്ലാം ഉപയോഗിച്ചിരുന്ന ഈ ജലാശയം വറ്റിക്കൊണ്ടിരിക്കുകയാണ്.
നാല് ഭാഗവും വനത്താൽ ചുറ്റപ്പെട്ട സ്ഥലത്തിന് നടുവിലാണ് മുടിക്കോട്ട് ഡാം. ഇരുന്നൂറ്റി അമ്പത് ചതുരശ്ര മീറ്ററിൽ കൂടുതൽ വലിപ്പമുള്ള ഡാമാണിത്. മഴക്കാലത്ത് നാല് ഭാഗത്തു നിന്നും ഒഴുകിവരുന്ന പെയ്ത്തുവെള്ളമാണ് ഇവിടെ കെട്ടിക്കിടക്കുന്നത്.
ഈ വനപ്രദേശത്തിനുള്ളിലുള്ള ഈ കുളം വന്യമൃഗങ്ങൾക്കും അതുപോലെ നാട്ടിലുള്ള കന്നുകാലികളെയും ഇവിടെ കൊണ്ടുവന്ന് ദാഹം അകറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കുളമാണ്. ഈ ഇതിനു മുമ്പുള്ള ഒരു കാലഘട്ടത്തിലും ഇത്രയും വെള്ളം ഇവിടുന്ന് വറ്റിപ്പോയിട്ടില്ല. ഈ കുളത്തിൽ അസാധാരണമായ വിധമാണ് ഇപ്പോൾ വെള്ളം വലിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ജലാശയത്തിലെ തൊണ്ണൂറ് ശതമാനം വെള്ളവും വറ്റിക്കഴിഞ്ഞു. ഇവിടെ നിന്നാണ് വന്യജീവികൾ വെള്ളം കുടിച്ചുകൊണ്ടിരുന്നത്. ആദിവാസി കുടുംബങ്ങൾ നല്ലൊരു പങ്കും ആടുമാടുകളെ വളർത്തിയാണ് ഈ പ്രദേശത്ത് ഉപജീവനമാർഗം നടത്തുന്നത്. വനാതിർത്തിയായതിനാൽ ഇവിടെ കൊണ്ടുവന്നാണ് അവരും വളർത്തുമൃഗങ്ങൾക്ക് വെള്ളം നൽകിയിരുന്നത്. നിലവിലെ അവസ്ഥയിൽ ദിവസങ്ങൾക്കകം ഈ അണക്കെട്ട് വറ്റും. വെള്ളമില്ലാതാകുന്നതോടെ ദാഹജലം തേടി വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികളും. C D Babu, Malanad news, Pulpally.